രാക്ഷസ പ്രണയം പതിനേഴ്. അന്ന് രാത്രി ഏതാണ്ട് ഒൻപത് മണിയോടെയാണ് വിജയ് തിരികെ വീട്ടിലേക്ക് എത്തിയത്. അപ്പോഴേക്കും വിരുന്നുകാരെല്ലാം പോയി കഴിഞ്ഞിരുന്നു. ആഹാരം കഴിക്കാനായി അമ്മ അവനെ വിളിച്ചെങ്കിലും പുറത്തുനിന്ന് കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നേരെ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം അവൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. അവന് മുത്തശ്ശിയെ ഭയങ്കര ഇഷ്ടമാണ്. തന്റെ കാര്യങ്ങൾ ആ വീട്ടിൽ ആരോടെങ്കിലും പറയുന്നുവെങ്കിൽ അത് മുത്തശ്ശിയോടാണ്. അതുപോലെ അവനെ പറഞ്ഞു തിരുത്താനുള്ള അധികാരവും മുത്തശ്ശിക്ക് മാത്രമാണ്. മുത്തശ്ശി കിടന്നിട്ടില്ലായിരുന്നു. ഹെഡ്ബോർഡിൽ ചാരിയിരുന്ന എന്തോ ഓർത്തിരിക്കുകയാണ്. അവൻ വേഗം മുത്തശ്ശിയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. സാധാരണ അങ്ങനെ കിടക്കുമ്പോൾ മുത്തശ്ശി അവന്റെ മുടികളിൽ കൂടി വിരൽ ഓടിക്കാറ് പതിവുണ്ട്. എന്നാൽ ഇത്തവണ മുത്തശ്ശി എന്തോ ചിന്തിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി അനങ്ങാതെ ഇരുന്നു. അവൻ പതിയെ മുത്തശ്ശിയുടെ കൈയെടുത്ത് തന്റെ മുടിയിഴകളിലേക്ക് ചേർത്ത് വെച്ചു. അവർ വാത്സല്യത്തോടെ ആ മുടിയിഴകളെ തഴുകാൻ തുടങ്ങി. ഇവിടെ ഒളിപ്പിച്ചു വെച്ച ആളെ എന്റെ കണ്ണിൽപ്പെടാതെ തന്നെ മാറ്റിയല്ലേ? പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ട് മുത്തശ്ശി ആകെ ഞെട്ടി. അവരുടെ വിരലുകൾ നിശ്ചലമായി. മുത്തശ്ശിയുടെ അന്തം വിട്ട നോട്ടം കണ്ടവൻ പൊട്ടിച്ചിരിച്ചു. പതിയെ അവൻ മടിയിൽ നിന്ന് എഴുന്നേറ്റ് മുത്തശ്ശിക്ക് നേരെ എതിരെ വന്നിരുന്നു. ഞാൻ അനന്തരാമവർമ്മയുടെയും ലക്ഷ്മിയുടെയും കൊച്ചുമകനാണ്. ആ എനിക്ക് ഒരു കുഞ്ഞു പെണ്ണിനെ നിങ്ങളിവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റാതിരിക്കുമോ മുത്തശ്ശി? അവൻ ചിരിയോടുകൂടി ചോദിച്ചു. പെട്ടെന്ന് തന്നെ മുത്തശ്ശി അവന്റെ തോളിലായി നല്ലൊരു അടിവെച്ചു കൊടുത്തു. എന്തിനാടാ ആ കുഞ്ഞിപ്പെണ്ണിനെ നീ ഇത്ര പേടിപ്പിച്ചത്? നീ ഇന്നലെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നറിഞ്ഞ് എന്ത് കരച്ചിലായിരുന്നെന്നറിയാമോ? നീ ഒരു രാക്ഷസനാണെന്നാണ് അവള് പറയുന്നത്. നിന്റെ കയ്യിൽ തോക്കുണ്ട്, നീ അവളെ കൊല്ലുമെന്നൊക്കെ. ഇന്നലെ താഴെ നിന്റെ ശബ്ദം കേട്ടപ്പോൾ ആ പെണ്ണിന്റെ അവസ്ഥ ഒന്ന് കാണാനുള്ളതായിരുന്നു. ആലിനെ പോലെ വിറയ്ക്കുകയായിരുന്നു കുഞ്ഞ്. നിന്നിടത്ത് നിന്ന് അനങ്ങാൻ പോലും കുട്ടിക്ക് പറ്റുന്നില്ലായിരുന്നു. ഞാനാണ് അവളെ വലിച്ച് ബാത്റൂമിലേക്ക് കയറ്റിയത്. ലക്ഷ്മിയമ്മ ഒരല്പം പരിഭവത്തോടെ അവനോട് പറഞ്ഞു. എന്റെ പൊന്നു മുത്തശ്ശി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ആ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖം ഞാൻ പല പ്രാവശ്യം എന്റെ സ്വപ്നങ്ങളിൽ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞതിന്റെ മുന്നത്തെ തവണ ഞാൻ നാട്ടിൽ പോയപ്പോൾ പാലക്കാട് പോയിരുന്നു. അന്നെന്തോ ആവശ്യത്തിന് കാറിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ ഒരു പെൺകുട്ടി സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് ഓടി വന്ന് എന്റെ നെഞ്ചിലേക്ക് ഇടിച്ചു നിന്നു. കൂട്ടുകാരുമായി എന്തോ കളി പറഞ്ഞുകൊണ്ട് ഓടി വന്നതാണ്. പെട്ടെന്നാണ് ഞാൻ കാർ തുറന്ന് പുറത്തേക്കിറങ്ങിയത്. അതുകൊണ്ടാണ് എന്നെ വന്നിടിച്ചത്. തല ഉയർത്തി എന്നെ നോക്കിയപ്പോഴാണ് ആ മുഖം ഞാൻ ശരിക്കും കണ്ടത്. ഞാൻ ഞെട്ടിപ്പോയി. സ്വപ്നത്തിൽ കാണുന്ന അതേ മുഖം. പക്ഷെ പെട്ടെന്ന് തന്നെ അവൾ ആ സ്കൂൾ കുട്ടികളുടെ ഇടയിലേക്ക് മറഞ്ഞു. ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. എങ്കിലും ആ മുഖം എന്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്തവണ ആ ഫോട്ടോ നമ്മുടെ തറവാട്ടിലെ കളപ്പുരയിൽ ഞാൻ കണ്ടത്. അവളുടെ അമ്മൂമ്മ ആദ്യം സമ്മതിച്ചില്ല. അതൊരു പെയിന്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവളുടെ കണ്ണുകളിലെ കള്ളത്തരം എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നും മടങ്ങുന്നു എന്ന് വരുത്തി തീർത്ത് തികച്ചും അപ്രതീക്ഷിതമായി വീണ്ടും തിരികെ കയറി ചെന്നത്.
ചെന്നപ്പോൾ കണ്ട കാഴ്ചയുണ്ടല്ലോ മുത്തശ്ശി. എന്റെ കുഞ്ഞിപ്പെണ്ണ് നല്ല പട്ടുപാവാടയൊക്കെ ഉടുത്ത് മുടിയൊക്കെ വിടർത്തിയിട്ട് കയ്യിൽ വിളക്കുമായിട്ട് തുളസിത്തറയിൽ നിൽക്കുന്നു. എത്ര നേരം ഞാൻ അവളെ നോക്കി നിന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ കണ്ടപ്പോൾ അവൾ പറയുന്നത് പോലെ തന്നെ ഒരു രാക്ഷസനെ നേരിൽ കണ്ട പോലെ അവൾ ഭയക്കുന്നത് ഞാൻ കണ്ടു. ശരിക്കും എനിക്ക് ഭയങ്കര രസം തോന്നി മുത്തശ്ശി. അവളുടെ ആ കണ്ണുകളിലെ ഭയം എനിക്കൊരു ലഹരിയായി തോന്നി. മുത്തശ്ശിക്കറിയാമല്ലോ, ഒരു ബോളിവുഡ് നടനേക്കാൾ ആരാധികമാരാണ് എനിക്ക്. എവിടെ ചെന്നാലും പെണ്ണുങ്ങളുടെ കണ്ണുകൾ എന്റെ പുറകെയാണ്. ആ ഞാൻ പക്ഷെ ആരെയും നോക്കാറില്ല. അന്നാദ്യമായി എന്റെ കണ്ണുകൾ എടുക്കാതെ ഞാൻ അവളെ തന്നെ നോക്കി നിന്നു. എന്ത് വില കൊടുത്തും ആ കുഞ്ഞിപ്പെണ്ണിനെ സ്വന്തമാക്കണമെന്ന് ആ നിമിഷം തന്നെ ഞാൻ തീരുമാനിച്ചു. വിവാഹം എന്ന ഒരു സങ്കല്പം ഞാൻ അതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല. എന്റെ ജീവിതത്തിൽ പോലും ഒരു ലിവിങ് ടുഗദർ അല്ലാതെ വിവാഹത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ലായിരുന്നു. പക്ഷേ കഴുത്തിൽ ചാൽ താലി ചാർത്തുന്നവനൊപ്പം മാത്രമേ അവളെ അയക്കൂ എന്ന് അവളുടെ മുത്തശ്ശി പറഞ്ഞ ആ നിമിഷം തന്നെ ഞാൻ എന്റെ വിവാഹവും തീരുമാനിച്ചു. ആ രാത്രി തന്നെ ഞാൻ അവളെ താലി കെട്ടി. പക്ഷേ കുഞ്ഞിപ്പെണ്ണ് സമ്മതിക്കണ്ടേ? താലി കെട്ടാൻ നോക്കിയപ്പോൾ എന്തൊരു ബഹളമായിരുന്നു. അതുകൊണ്ടാണ് തോക്കെടുത്ത് പേടിപ്പിച്ചത്. പിന്നെ അവളെ പൊക്കിയെടുത്ത് നേരെ തറവാട്ടിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ മനസ്സുകൊണ്ടപ്പോഴേക്കും അവൾ എന്റെ ഭാര്യയായിരുന്നു. അന്ന് രാത്രി അവളെ ചേർത്ത് പിടിച്ചൊന്നുറങ്ങണം, അതുമാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഒപ്പം അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. പക്ഷേ പെണ്ണെന്നെ പറ്റിച്ചു. അവളെന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണെന്നൊക്കെ മുത്തശ്ശി പറയുന്നില്ലേ, പക്ഷെ അവൾ ഭയങ്കര ധൈര്യശാലിയാണ്. ആ രാത്രി ഒരു കാട്ടിലൂടെ ഒറ്റയ്ക്ക് ഓടിക്കയറിയാണ് അവൾ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. അന്ന് പക്ഷേ എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. ഒരുപക്ഷെ അവളെ അന്നെന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ശരിക്കും ഒരു രാക്ഷസനായേനെ. പക്ഷെ ഇപ്പോൾ മുത്തശ്ശിക്കറിയാമോ, എനിക്ക് അവളോട് പ്രണയമാണ്. അവളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ രാക്ഷസ പ്രണയം. പിന്നെ മുത്തശ്ശി, ഞാൻ ഈ പറഞ്ഞ കാര്യമൊന്നും ആരോടും പറയണ്ട. വിഷുവിന് അമ്പലത്തിൽ പോകുന്നതിന്റെ അന്ന് ഞാൻ അവളെ പൊക്കും. ഒരു രണ്ടാഴ്ച ഞാനും അവളും മാത്രമായി ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കും. ആ ആഴ്ചയ്ക്കുള്ളിൽ മുത്തശ്ശിയുടെ കൊച്ചുമോന്റെ പ്രണയം അവൾ മനസ്സിലാക്കും. രണ്ടാഴ്ച കഴിഞ്ഞ് തിരികെ വരുമ്പോൾ മുത്തശ്ശി നോക്കിക്കോ, ഞങ്ങൾ ഇണക്കുരുവികളായിരിക്കും. അവൻ ചിരിയോടെ പറഞ്ഞു നിർത്തി. ധ്യാനിന്റെ പദ്ധതികളൊന്നും തന്നെ നടപ്പിലാക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആതിര എപ്പോഴും ഗൗരിക്കൊപ്പമാണ്. അവന്റെ കൺവെട്ടത്ത് പോലും അവൾ വരാറില്ല. അവൾക്ക് ധ്യാനിനെ പേടിയുണ്ട്. ചില സമയത്തെ അവന്റെ നോട്ടം അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. ഇടയ്ക്കൊരു ദിവസം പാർവതിയും യദുവും അവിടെ ചെന്നു. യദുവുമായി ആതിര പിന്നെയും ഒരല്പം കൂടി കൂട്ടാണ്. ആതിരമോൾ എന്നാണ് അവൻ അവളെ വിളിക്കുന്നത്. അവൻ മാത്രമല്ല, അവിടെയുള്ള എല്ലാവർക്കും അവൾ ആതിരമോളാണ്. നാളെയാണ് വിഷു. രാവിലെ അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ നിന്ന് നേരിട്ട് എല്ലാവരും മഹേന്ദ്രന്റെ ബംഗ്ലാവിലേക്ക് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു മുൻപ് ആതിരയെ സ്വന്തമാക്കിയില്ല എങ്കിൽ പിന്നീട് ഒരിക്കലും അവളെ തനിക്ക് കിട്ടില്ല എന്ന് ധ്യാനിന് മനസ്സിലായി. അവൻ നിരഞ്ജനയെ വിളിച്ചു. അങ്ങനെ വിഷുവിന് തലേ ദിവസം ഗണേഷും കുടുംബവും ഗൗരിയുടെ വീട്ടിലെത്തി.
നിരഞ്ജനയോട് ആതിരയുടെ കാര്യം പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളെ കണ്ടപ്പോൾ എല്ലാവരും അതാരാണെന്ന് അന്വേഷിച്ചു. ഗൗരിക്ക് തന്റെ സഹോദരൻ എന്നാൽ പ്രാണനാണ്. അതുകൊണ്ട് തന്നെ ഗണേഷിനോട് അവൾ ആതിരയെക്കുറിച്ച് പറഞ്ഞു. ആതിരയെ കണ്ട നിരഞ്ജനയുടെ കണ്ണുകൾ വിടർന്നു. എന്തൊരു സുന്ദരിയാണ് ഈ കുഞ്ഞിപ്പെണ്ണ്, അവൾ മനസ്സിലോർത്തു. ധ്യാനിന്റെ കണ്ണുകൾ ആതിരയിൽ തന്നെ എഴിഞ്ഞു നടക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. ധ്യാൻ പെട്ടെന്ന് തന്നെ നിരഞ്ജനയെ തന്റെ റൂമിലേക്ക് കൊണ്ടുപോയി. ആ താഴെ നിൽക്കുന്ന പെൺകുട്ടി ആരാണെന്ന് നിനക്ക് മനസ്സിലായോ? അവൻ അവളോട് ചോദിച്ചു. ആരാണെന്ന് കൃത്യമായി മനസ്സിലായില്ല, പക്ഷെ ഒരു കാര്യം വ്യക്തമായി, നിനക്കാ പെണ്ണിന്റെ നോട്ടമുണ്ട്, അവളൊരു ചിരിയോടെ പറഞ്ഞു. അത് കണ്ടുകൊണ്ട് ധ്യാൻ പറഞ്ഞു, നീ ആ പെണ്ണിന്റെ കഴുത്തിൽ ഒരു താലിമാല കിടക്കുന്നത് കണ്ടായിരുന്നു? അത് ആരുടെ പേരിലുള്ള താലിമാലയാണെന്ന് നിനക്കറിയാമോ? The one and only great businessman Vijay. അവൻ പറഞ്ഞത് കേട്ട് നിരഞ്ജന ഞെട്ടി. അവൻ തുടർന്നു, അതൊരു കുഞ്ഞു പെണ്ണാണ്, പതിനെട്ട് വയസ്സ് തികഞ്ഞതേയുള്ളൂ. പ്ലസ് ടു പരീക്ഷ എഴുതി റിസൾട്ട് കാത്തു നിൽക്കുകയാണ്. വിജയുടെ അമ്മയുടെ തറവാട്ടിലെ കാര്യസ്ഥന്റെ കൊച്ചുമോളാണ്. അവിടെ വെച്ച് ഇവളെ കണ്ട വിജയ് ബലമായി ഈ കുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തി. പക്ഷേ ഇവൾ മിടുക്കിയാണ്, അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇവൾക്ക് അവനെ ഭയമാണ്. സ്വന്തം മകനിൽ നിന്ന് ഇവളെ രക്ഷിച്ചത് അവന്റെ അമ്മ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അവരെല്ലാവരും ചേർന്ന് ഈ കുഞ്ഞിപ്പെണ്ണിനെ അവന്റെ ഭാര്യയായി തന്നെ കൂട്ടാനുള്ള ആലോചനയിലാണ്. ധ്യാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് നിരഞ്ജനയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. രണ്ട് വർഷമായി ഞാൻ അവന്റെ പുറകെയാണ്, ഒരു പട്ടിയെ പോലെ. അവൻ ഏൽപ്പിക്കുന്ന എല്ലാ ജോലികളും കൃത്യമായി ചെയ്തുകൊണ്ട് ഈ കഷ്ടപ്പെടുന്നത് അവനെ എനിക്ക് സ്വന്തമാക്കാൻ വേണ്ടിയാണ്. ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ കടന്നു വരാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, അവൾ വീറോടെ പറഞ്ഞു. അതെ, അതുതന്നെയാണ് എനിക്കും വേണ്ടത്. അവൻ മോഹിച്ച ആ കുഞ്ഞിപ്പെണ്ണിനെ എനിക്ക് വേണം. അവളെ സ്വന്തമാക്കണം, എന്റെ ഭാര്യയാക്കണം. അങ്ങനെ എനിക്കവനെ തോൽപ്പിക്കണം. പക്ഷെ ഈ കുഞ്ഞിപ്പെണ്ണിനെ എന്നെയും ഇഷ്ടമല്ല. കുറെ അവളുടെ പുറകെ നടന്നു നോക്കി. പായലുമായി ചേർന്ന് ഒന്ന് രണ്ട് പ്ലാനുകൾ ഇടുകയും ചെയ്തു. പക്ഷെ ഒന്നും വർക്കൗട്ടായില്ല. നാളെ അമ്പലത്തിൽ നിന്ന് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലണം ഓർഡർ. വിജയനെ ഇവൾക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ അവനൊപ്പം ജീവിക്കാൻ ഇവൾ തയ്യാറാകുമോ എന്നെനിക്കറിയില്ല. പക്ഷെ അവനൊരിക്കലും ഈ പെൺകുട്ടിയെ കളയില്ല. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. നാളെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരിക്കലും ഇവളെ കിട്ടില്ല, നിനക്കവനെയും. എങ്ങനെയെങ്കിലും അവരെല്ലാവരും ചേർന്ന് ഈ കുഞ്ഞിപ്പെണ്ണിനെ അവനൊപ്പം ചേർത്ത് വെക്കും. ധ്യാൻ പറഞ്ഞു നിർത്തിയതും നിരഞ്ജന ദേഷ്യത്തോടെ അവളുടെ കൈ അവിടെ ടേബിളിൽ ചുരുട്ടിയിടിച്ചു. നാളെ ഇവൾ അമ്പലത്തിലെത്തരുത്. അതിനു മുന്നേ എനിക്കിവളെ സ്വന്തമാക്കണം. അങ്ങനെയായാൽ പിന്നെ വിജയ് ഇവളുടെ പുറകെ വരില്ല. ഈ ഒരു ഗ്യാപ്പിൽ നിനക്കവനുമായി കൂടുതൽ അടുക്കാനും പറ്റും. ധ്യാൻ പറഞ്ഞു നിർത്തി. ശരി, ഞാൻ എന്ത് ചെയ്യണം? അതുമാത്രം നീ പറ, നിരഞ്ജന ധ്യാനിനോട് പറഞ്ഞു. ധ്യാൻ തന്റെ പദ്ധതികൾ അവൾക്ക് മുന്നിൽ നിരത്തി. My plan is very very simple. അവൾ ഇവിടെ വന്ന അന്ന് മുതൽ എന്റെ അമ്മയുടെ നിഴലായിട്ട് നടക്കുകയാണ്. നാളെ അമ്പലത്തിൽ പോകുമ്പോഴും അവൾ അമ്മയ്ക്കൊപ്പം തന്നെ കാറിൽ കയറും. അത് തടയണം. അമ്മയും അച്ഛനും ഗണേഷ് മാമനും ആന്റിയും ഒരു കാറിലും ഞാനും അവളും നീ മറ്റൊരു കാറിലുമായി വേണം നാളെ അമ്പലത്തിലേക്ക് പുറപ്പെടാൻ. യാത്രക്കിടയിൽ നമ്മൾ വഴിമാറി സഞ്ചരിക്കുന്നു. നേരെ മാമന്റെ ഫാം ഹൗസിലേക്ക്. അവളുടെ കഴുത്തിൽ അവൻ ചാർത്തിയ താലി പൊട്ടിക്കുന്നു. പകരം എന്റെ പേരിലുള്ളത് ചാർക്കുന്നു.
പിന്നെ ഞങ്ങളുടെ first night, sorry first day ആഘോഷിക്കുന്നു. അവളെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കുന്നു. അതിനുശേഷം നേരെ അങ്കിളിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആതിരയ്ക്ക് എന്നെ ഇഷ്ടമാണ്, ഞങ്ങൾ വിവാഹം കഴിച്ചു എന്ന് പറയുന്നു. ഫാം ഹൗസിലെ സംഭവത്തോടെ കുഞ്ഞിപ്പെണ്ണ് പേടിക്കും. അതുകൊണ്ട് തന്നെ പിന്നവളൊന്നും മിണ്ടില്ല. അങ്ങനെ അവൾ എനിക്ക് സ്വന്തം. പിന്നെ ഈ ഗ്യാപ്പിൽ ഒന്ന് സെന്റി അടിച്ചാൽ വിജയനെ നിനക്കും സ്വന്തമാക്കാം. ധ്യാൻ പറയുന്നത് നിരഞ്ജന ശ്രദ്ധിച്ചു കേട്ടു. Okay, deal. അവളെ നമുക്കൊപ്പം കാറിൽ കയറ്റുന്ന കാര്യം ഞാൻ ഏറ്റു. പക്ഷെ വിജയ് അവനറിയുമോ അവൾ ഇവിടെ ഉണ്ട് എന്ന്? നിരഞ്ജന ഒരു ആശങ്കയോടെ ധ്യാനിനോട് ചോദിച്ചു. ഇല്ല, ഇപ്പോഴും അവൻ ഈ കുഞ്ഞിപ്പെണ്ണിനെ ഇവളുടെ നാട്ടിൽ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള എട്ടും പൊട്ടും തിരിയാത്തൊരു കുഞ്ഞിപ്പെണ്ണ് പാലക്കാട് നിന്നും ഒറ്റയ്ക്ക് ബോംബെ വരെ എത്തുമെന്ന് അവൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മൾ സേഫാണ്. ധ്യാൻ പറഞ്ഞത് കേട്ടപ്പോൾ അത് ശരിയായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ രണ്ടുപേരും പദ്ധതികൾ മനസ്സിൽ ആസൂത്രണം ചെയ്തുകൊണ്ട് മുറിയിൽ നിന്ന് താഴേക്ക് വന്നു. നിരഞ്ജന ആതിരയോട് അടുത്തിടപഴകാൻ ശ്രമിച്ചു. പക്ഷേ അവൾ അപ്പോഴും കൂടുതൽ കൂടുതൽ ഗൗരിക്ക് പിന്നിൽ പതുങ്ങി നിൽക്കുകയാണ് ചെയ്തത്. എങ്കിലും രാത്രിയോടുകൂടി ആതിരയുമായി കുറച്ചടുപ്പത്തിലാവാൻ നിരഞ്ജനയ്ക്ക് സാധിച്ചു. അത് രാവിലെ എഴുന്നേൽക്കേണ്ടതിനാൽ എല്ലാവരും നേരത്തെ ഉറങ്ങി. അന്ന് രാത്രി ഗൗരിയുടെ മുറിയിൽ ചെന്ന ആതിരമോളുടെ കയ്യിലേക്ക് ഗൗരിയും പ്രതാപനും ഒരു കവർ ഏൽപ്പിച്ചു. അത് പിറ്റേ ദിവസം അവൾ കൊടുക്കാനുള്ള സാരിയും അണിയാനുള്ള ആഭരണങ്ങളും ആയിരുന്നു. നല്ല ചുവപ്പ് നിറത്തിലുള്ള കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയും കഴുത്തുപറ്റി കിടക്കുന്ന ഒരു ചുവപ്പ് കല്ലുവെച്ച മാലയും അതിന്റെ തന്നെ വളയും കമ്മലും. വളരെ ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. ആതിരയ്ക്ക് എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇന്നലെ ശ്രീദേവി അമ്മ വിളിച്ചപ്പോൾ മുത്തശ്ശി വിജയനോട് ചെറിയ രീതിയിൽ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചു എന്നും അവൻ അവരെല്ലാം പറയുന്നത് അനുസരിക്കാൻ തയ്യാറാണെന്നും അറിയിച്ചിരുന്നു. അതുകൂടി കേട്ടപ്പോൾ ആതിരയ്ക്ക് ഒരുപാട് ആശ്വാസമായി. വളരെ സന്തോഷത്തോടെ അവൾ ഉറങ്ങി. അമ്പലത്തിൽ പോകാനായി ഒരുങ്ങാൻ ആതിരയെ സഹായിച്ചത് നിരഞ്ജനയാണ്. പട്ടുസാരി മനോഹരമായി ഉടുത്തു. മുടി കുളിപ്പിന്നൽ കെട്ടി തുമ്പ് മാത്രം പിന്നിയിട്ടു. ആഭരണങ്ങൾ അണിഞ്ഞു. ഒരുക്കം കഴിഞ്ഞ ആതിരയെ കണ്ട് നിരഞ്ജന പോലും കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവിടെയുള്ള എല്ലാവരുടെയും കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. ധ്യാൻ ചുറ്റുമുള്ളതെല്ലാം മറന്ന് അവളെ തന്നെ നോക്കി നിന്നു. ഏതാനും മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ ഈ സൗന്ദര്യം തന്റെ കണ്ണുകൾക്ക് മുന്നിൽ വിടരുമെന്നോർത്തപ്പോൾ അവന്റെ ഉള്ളിൽ ഗൂഢമായ ആനന്ദം തിരതല്ലി. പക്ഷെ ഇപ്പോഴും അവൾ ഗൗരിയുടെ കൈപിടിച്ച് തന്നെ നിൽക്കുകയാണ്. അമ്പലത്തിലേക്ക് പോകാനായി രണ്ട് കാറുകൾ പോർച്ചിലേക്ക് കൊണ്ടുവന്നു. ഗൗരിയുടെ കൈവിടാതെ ഗൗരിക്കൊപ്പം തന്നെ കാറിൽ കയറാൻ നോക്കി ആതിര. പക്ഷേ പെട്ടെന്ന് തന്നെ നിരഞ്ജന അവളെ തന്നെ ചേർത്ത് പിടിച്ചു. എന്റെ അനിയത്തിക്കുട്ടി ഇന്ന് ഈ ചേച്ചിക്കൊപ്പം വന്നാൽ മതി. ഈ ചേച്ചിയല്ലേ ഇന്ന് മോളെ ഒരുക്കിയത്? ഇന്ന് തന്നെ ഞാൻ തിരികെ വീട്ടിലേക്ക് പോകും. ഇനി എന്നാണ് നമ്മൾ കാണുന്നത്? അതുകൊണ്ട് പ്ലീസ് ഞങ്ങളുടെ കാറിൽ കയറ്. എല്ലാവരും ഒരിടത്തേക്ക് തന്നെയല്ലേ പോകുന്നത്, പിന്നെന്താ? നിരഞ്ജന വളരെയധികം നിർബന്ധം പിടിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഗൗരി തന്നെ ആതിരയോട് നിരഞ്ജനയ്ക്കൊപ്പം ചെന്ന് കാറിൽ കയറാൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അനിയത്തിക്കുട്ടി എന്ന് വിളിച്ചതിന്റെ സന്തോഷത്തിൽ ആതിര നിരഞ്ജനയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ കാറിനടുത്തേക്ക് നടന്നു. നിരഞ്ജനയുടെ കൈ പിടിച്ചുകൊണ്ട് തനിക്ക് നേരെ വരുന്ന ആതിരയെ കണ്ടപ്പോൾ ധ്യാനിന് സ്വർഗം നേടിയ സന്തോഷം തോന്നി. നിരഞ്ജനയും ധ്യാനും ഫ്രണ്ടിലും ആതിര പുറകിലുമായി കയറി. ആതിരയുമായി കാർ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചു. തുടരും.